താരൻ അകറ്റാൻ ഗ്രാമ്പൂ. വിയർപ്പ് കാരണം മുടിയിൽ എണ്ണമയം കൂടുകയും മുടിയെ നശിപ്പിക്കുന്ന താരൻ ഉണ്ടാവുകയും ചെയ്താൽ ഗ്രാമ്പൂ എണ്ണ കൊണ്ട് ഈ പ്രശ്നത്തിൽ നിന്ന് മുക്തി നേടാം. ഗ്രാമ്പൂ എണ്ണ വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്നും അത് എങ്ങനെ ഉപയോഗിക്കാമെന്നും വിശദീകരിക്കാം. ഗ്രാമ്പൂവിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ താരൻ നീക്കം ചെയ്യുകയും വേരുകളിൽ നിന്ന് തലയോട്ടിയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഗ്രാമ്പൂ എണ്ണ ഉപയോഗിച്ച് തലയോട്ടിയിൽ പതിവായി മസാജ് ചെയ്യുക. ഇത് നിങ്ങളുടെ തലയോട്ടിയിലെ ജലാംശം വർദ്ധിപ്പിക്കുകയും താരൻ പ്രശ്നം ഇല്ലാതാക്കുകയും ചെയ്യും. ഗ്രാമ്പൂവിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഫംഗൽ, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ തലയിലെ ഫംഗസ് അണുബാധയെ ഇല്ലാതാക്കാൻ ഫലപ്രദമാണ്. മാത്രവുമല്ല, ഇവ മുടിയുടെ നഷ്ടപ്പെട്ട തിളക്കം വീണ്ടെടുക്കുകയും ചെയ്യും. ഈ എണ്ണ ഉപയോഗിച്ച് തല മസാജ് ചെയ്താൽ രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും മുടിയുടെ വളർച്ച വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഗ്രാമ്പൂ എണ്ണ ഉണ്ടാക്കാൻ പുതിയ ഗ്രാമ്പൂ മാത്രം ഉപയോഗിക്കുക. ആദ്യം അര ഗ്രാമ്പൂ പൊടിച്ച് പൊടിയാക്കുക. ഇനി ഗ്യാസ് ഓണാക്കി ബദാം ഓയിൽ ചെറിയ തീയിൽ ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഗ്രാമ്പൂ പൊടി ചേർക്കുക. ഗ്രാമ്പൂ പൊടി എണ്ണയിൽ നന്നായി കലർത്തി തിളച്ചു തുടങ്ങുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി ഈ മിശ്രിതം ഒരു കണ്ടെയ്നർ ജാറിലിട്ട് സൂക്ഷിക്കുക. നിങ്ങൾക്ക് ഈ എണ്ണ ഒരാഴ്ച വരെ ഉപയോഗിക്കാം. ഗ്രാമ്പൂ എണ്ണ എപ്പോൾ എങ്ങനെ ഉപയോഗിക്കാം? രാവിലെ കുളിക്കുന്നതിന് മുൻപ് ഗ്രാമ്പൂ എണ്ണ പുരട്ടുക. കോട്ടൺ ഉപയോഗിച്ച് ഈ എണ്ണ മുടിയുടെ വേരുകളിൽ പുരട്ടുക. ഇവ ചെറിയ അളവിൽ മാത്രമേ ഉപയോഗിക്കാവൂ. വളരെയധികം എണ്ണ പുരട്ടുന്നത് മറ്റ് ആരോഗ്യകരമായി വരണമെന്നില്ല.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
താരൻ അകറ്റാൻ ഗ്രാമ്പൂ. വിയർപ്പ് കാരണം മുടിയിൽ എണ്ണമയം കൂടുകയും മുടിയെ നശിപ്പിക്കുന്ന താരൻ ഉണ്ടാവുകയും ചെയ്താൽ ഗ്രാമ്പൂ എണ്ണ കൊണ്ട് ഈ പ്രശ്നത്തിൽ നിന്ന് മുക്തി നേടാം. ഗ്രാമ്പൂ എണ്ണ വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്നും അത് എങ്ങനെ ഉപയോഗിക്കാമെന്നും വിശദീകരിക്കാം. ഗ്രാമ്പൂവിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ താരൻ നീക്കം ചെയ്യുകയും വേരുകളിൽ നിന്ന് തലയോട്ടിയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഗ്രാമ്പൂ എണ്ണ ഉപയോഗിച്ച് തലയോട്ടിയിൽ പതിവായി മസാജ് ചെയ്യുക. ഇത് നിങ്ങളുടെ തലയോട്ടിയിലെ ജലാംശം വർദ്ധിപ്പിക്കുകയും താരൻ പ്രശ്നം ഇല്ലാതാക്കുകയും ചെയ്യും. ഗ്രാമ്പൂവിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഫംഗൽ, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ തലയിലെ ഫംഗസ് അണുബാധയെ ഇല്ലാതാക്കാൻ ഫലപ്രദമാണ്. മാത്രവുമല്ല, ഇവ മുടിയുടെ നഷ്ടപ്പെട്ട തിളക്കം വീണ്ടെടുക്കുകയും ചെയ്യും. ഈ എണ്ണ ഉപയോഗിച്ച് തല മസാജ് ചെയ്താൽ രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും മുടിയുടെ വളർച്ച വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഗ്രാമ്പൂ എണ്ണ ഉണ്ടാക്കാൻ പുതിയ ഗ്രാമ്പൂ മാത്രം ഉപയോഗിക്കുക. ആദ്യം അര ഗ്രാമ്പൂ പൊടിച്ച് പൊടിയാക്കുക. ഇനി ഗ്യാസ് ഓണാക്കി ബദാം ഓയിൽ ചെറിയ തീയിൽ ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഗ്രാമ്പൂ പൊടി ചേർക്കുക. ഗ്രാമ്പൂ പൊടി എണ്ണയിൽ നന്നായി കലർത്തി തിളച്ചു തുടങ്ങുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി ഈ മിശ്രിതം ഒരു കണ്ടെയ്നർ ജാറിലിട്ട് സൂക്ഷിക്കുക. നിങ്ങൾക്ക് ഈ എണ്ണ ഒരാഴ്ച വരെ ഉപയോഗിക്കാം.
ഗ്രാമ്പൂ എണ്ണ എപ്പോൾ എങ്ങനെ ഉപയോഗിക്കാം? രാവിലെ കുളിക്കുന്നതിന് മുൻപ് ഗ്രാമ്പൂ എണ്ണ പുരട്ടുക. കോട്ടൺ ഉപയോഗിച്ച് ഈ എണ്ണ മുടിയുടെ വേരുകളിൽ പുരട്ടുക. ഇവ ചെറിയ അളവിൽ മാത്രമേ ഉപയോഗിക്കാവൂ. വളരെയധികം എണ്ണ പുരട്ടുന്നത് മറ്റ് ആരോഗ്യകരമായി വരണമെന്നില്ല.